ഒരു വിവാദ നായികയായിട്ട് മാധ്യമങ്ങൾ പലപ്പോഴും പരാമർശിക്കുന്ന divya unni ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ നൃത്ത പരിപാടി വലിയൊരു വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലൂടെ മൃദംഗനാഥ സംഘടന ഏതാണ്ട് നാലര കോടിക്ക് മേലിൽ തുക തട്ടിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഓരോ വ്യക്തിയിൽ നിന്നും അയ്യായിരം മുതൽ എണ്ണായിരത്തി അഞ്ഞൂറോളം രൂപ കൈക്കലാക്കി എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു ആരോപണം. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസായിട്ടും അതിനുശേഷം ആയിരത്തി അഞ്ഞൂറോളം രൂപ, ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ഇങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ട്. അത് പട്ട് സാരി നൽകാമെന്ന ഓഫർ നൽകിക്കൊണ്ടാണ് ഈടാക്കിയതെന്നും എന്നാൽ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത ആർക്കും പട്ടുസാരിയല്ല ലഭിച്ചതെന്നും എല്ലാവർക്കും കോട്ടൺ സാരി മാത്രമാണ് ലഭിച്ചതെന്നും ഇനി ഈ കോട്ടൺ സാരി തന്നെ കല്യാൺ സിൽക്സ് ഫ്രീ ആയിട്ട് നൽകിയതാണോ അല്ലയോ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പരാമർശങ്ങൾ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇതിനെ വലിയൊരു പ്രശ്നമാക്കി മാറ്റിയത് ഇതിൻ്റെ സുരക്ഷാ വീഴ്ചയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ബഹുമാനിയായ uma Thomas സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായ പരിക്കുകളുള്ള ആശുപത്രിയിലാണ്. അപ്പം ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം ആരുടെ തലയിൽ കെട്ടി ഏൽപ്പിക്കണം എന്ന തരത്തിലുള്ള ചർച്ചകൾ ആലോചനയൊക്കെ നടക്കുമ്പോഴാണ് ദിവ്യ ഉണ്ണിയെ വീണ്ടും കഥാപാത്രമാക്കിക്കൊണ്ട് വലിയൊരു ആരോപണവുമായിട്ട് ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രശസ്ത അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഉദ്ദേശിച്ചു എന്ന് പറയുന്ന ഒരു നർത്തകി തൻ്റെ കുട്ടിയെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചു, ഗിന്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് താൻ ഉദ്ദേശിച്ചതെന്നും പക്ഷേ ഇതിൽ എന്തൊക്കെയോ പാകപ്പിഴവുകളുണ്ട്, ഇതിനകത്ത് പറഞ്ഞിരുന്ന സമയത്തിൽ പലപ്പോഴും മാറ്റം വരുത്തിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് താൻ പങ്കെടുത്തില്ല എന്നും, അതായത് പന്തിരായിരത്തി അഞ്ഞൂറോളം നർത്തകർ പങ്കെടുത്തു എന്ന് അവകാശപ്പെടുന്ന ഈ പ്രോഗ്രാമിൽ ആ എണ്ണത്തിൽ പോലും തെറ്റുണ്ട്, അതിലെ കുറവ് ആളുകളാണ് അതിൽ പങ്കെടുത്തത് എന്നൊക്കെ തരത്തിലുള്ള പ്രചരണങ്ങൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുന്നേ നമുക്കറിയാം ദിവ്യ ഉണ്ണിയെ പല പ്രകാരത്തിലും മലയാളികളെ ക്രൂശിച്ചിട്ടുണ്ട്, യാഥാർത്ഥ്യം അറിയാതെ തന്നെ. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലേക്ക് എത്തപ്പെട്ട divya unni ആദ്യമായിട്ട് നേരിട്ട ആരോപണം എന്ന് പറയുന്നത് കലാഭവൻ മണിയുടെ പേരിലാണ്. അതായത് നിറം കുറവാണ്, അതുകൊണ്ട് കലാഭവൻ മണിയുടെ നായികയായിട്ട് സിനിമയിൽ ഒരു അവസരം ലഭിച്ചപ്പോൾ തനിക്ക് ആ റോള് വേണ്ട എന്ന് പറഞ്ഞ് ആ സിനിമ തന്നെ നിരസിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ ആരോപണം. ഇതിനെക്കുറിച്ച് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. അതായത് സവർണ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ദിവ്യ ഉണ്ണിക്ക് തന്നേക്കാൾ താണ ജാതിയിലുള്ള കലാഭവൻ മണിയോടൊത്ത് ഇഴുകിച്ചേർന്ന് അല്ലെങ്കിൽ അയാളുടെ നായികയായിട്ട് അഭിനയിക്കാനുള്ള താല്പര്യക്കുറവാണ് രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത്. ഇതിൽ രണ്ടിലും യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് divya unni എന്ന പെൺകുട്ടിക്ക് മാത്രമാണ് അറിയാവുന്നത്, ഇല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട വളരെ ചുരുക്കം ചില ആളുകൾക്കാണ്. അതൊക്കെ ആ ഗോസിപ്പ് കോളങ്ങളിൽ ആരൊക്കെയോ എഴുതി വെച്ച വാർത്തയെ ആസ്പദമാക്കിയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പ്രചരിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം സിനിമയിലേക്ക് വരുന്ന ആദ്യകാലങ്ങളിൽ തന്നെ തന്നെക്കാൾ ഒരുപാട് പ്രായം കൂടുതലുണ്ട് എന്ന് തോന്നിക്കുന്ന കലാഭവൻ മണിയോടൊത്ത് അഭിനയിച്ചാൽ എങ്ങനെയായിരിക്കുമെന്ന ഒരു സന്ദേഹമാണ് അത് ദിവ്യ ഉണ്ണിയെ ഈ ഒരു കാര്യത്തിൽ പിറകോട്ട് വലിച്ചതെന്നാണ് പിൽക്കാലത്ത് നമ്മൾ മനസ്സിലാക്കിയ കാര്യം. അതോടൊപ്പം തന്നെ കലാഭവൻ mani എന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മദ്യപാനം ഉൾപ്പെടെയുള്ള പലവിധ കാര്യങ്ങൾ ആരൊക്കെയോ ഇവരുടെ ചെവിയിൽ ഓതിക്കൊടുത്തുവെന്നും അപ്പോൾ മണിയെക്കുറിച്ച് ഇവരല്പം ഭയത്തോടെയാണ് കേട്ടതെന്നും അതുകൊണ്ട് അത് തന്നെ മോശമായിട്ട് ബാധിച്ചാലോ എന്ന് കരുതിയിട്ടാണ് അവർ ആ സിനിമയിൽ നിന്ന് മാറിയതെന്നും ഭാഷ്യമുണ്ട്. അതുപോലെ നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ്, ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ നായികയായിട്ട് എന്ന തരത്തിലേക്ക് കാമുകി എന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ ദിവ്യ ഉണ്ണിയെ കാസ്റ്റ് ചെയ്തപ്പോൾ എന്തായാലും ദിവ്യ ഉണ്ണിയുടെ ഒപ്പം അങ്ങനെ ഒരു റോള് താൻ ചെയ്യത്തില്ല, തനിക്ക് വേണ്ട, ആ കുട്ടിയാണെങ്കിൽ അഭിനയിക്കുന്നില്ല എന്നൊരു പിടിവാശി തന്നെ mammootty യും കൈക്കൊണ്ടതാണ്. പക്ഷേ ലാൽ ജോസിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ലാൽ ജോസിന് അറിയാം തിരക്കഥ എന്താണ് എന്നുള്ളത്, അതായത് ഇഴുകി ചേർന്ന അഭിനയമോ ചുംബന രംഗമോ ഒന്നുമില്ല. mammootty യെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകളുടെയൊക്കെ പ്രായം മാത്രമുള്ള ഒരു കുട്ടിയുടെ ഒപ്പം അത്തരത്തിലുള്ള രംഗങ്ങൾ അഭിനയിക്കേണ്ടി വരുന്നതിനോട് ആളുകൾ എങ്ങനെ വിമർശിക്കും എന്നൊക്കെ ഒരു ധാരണയും തോന്നലും വന്നുകൊണ്ടാണ് mammootty ദിവ്യ ഉണ്ണിയെ വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അതിനെപ്പോലും ആളുകൾ മറ്റു പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല divya unni അഹങ്കാരിയാണ്, ജാതിപരമായ ഇല്ലെങ്കിൽ താൻ സുന്ദരിയാണെന്നുള്ള ഒരു നാട്യം വെച്ച് പുലർത്തുന്ന പെൺകുട്ടിയാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു. ഒപ്പം സിനിമയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആരോടൊക്കെ അതിര് കടന്ന അടുപ്പമുണ്ട്, അത് സ്വാഭാവികമായിട്ട് എല്ലാ നടീനടന്മാരെക്കുറിച്ചും പറയുന്നതാണല്ലോ. ഇങ്ങനെയുള്ള ഒരു പറ്റം വിവാദങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് നാട് വിട്ടു പോയത്. അവിടെയും സ്വസ്ഥത കൊടുത്തില്ല എന്ന് വേണം പറയാൻ. കാരണം പൊരുത്തപ്പെടാനാകാത്ത ഒരു ബന്ധത്തിൽ കുടുങ്ങി കുറേ കാലത്തിന് ശേഷം അവർ ഡിവോഴ്സ് എടുത്തു, അടുത്തൊരാളെ വിവാഹം കഴിച്ചു. അപ്പോഴും divya unni മോശക്കാരിയാണ്, കലാഭവൻ മണിയോട് അന്ന് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഒരുപാട് വന്നു. അങ്ങനെ തൻ്റെ സിനിമയുടെ ഉള്ള ബന്ധങ്ങളൊക്കെ വിട്ടിട്ട് നൃത്തവും തൻ്റെ നൃത്ത വിദ്യാലയവും അതൊക്കെയായിട്ട് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന divya unni തൻ്റെ മനസ്സിലെ ഒരു മോഹമാണ് നർത്തകി എന്ന നിലയിൽ ഒരു ഗിന്നസ് റെക്കോർഡ് നേടുക എന്നുള്ളത്. ആ ഒരു മോഹ സാക്ഷാത്കാരത്തിനായിട്ട് നടത്തിയ ഒരു പ്രോഗ്രാമാണ് uma Thomas വീണതുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നീട് ഇതിനകത്തുള്ള ഈ ചടങ്ങിൽ പൈസ വാങ്ങിയതായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ വലിയ വിവാദങ്ങളിലേക്ക് ബോധപൂർവം ദിവ്യ ഉണ്ണിയെ തള്ളിയിടുന്നതായിട്ട് തന്നെ വേണം നമ്മൾ വ്യാഖ്യാനിക്കാൻ. കാരണം ഏത് പ്രോഗ്രാം നടത്തിയാലും അതിന് അത്യാവശ്യപ്പെട്ട ചെലവുകളെല്ലാം വേണ്ടി വരും. പിന്നെ ഇവർ പറയുന്ന ഈ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പട്ടുസാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കോട്ടൺ സാരിയാണ് കിട്ടിയത്. മാത്രമല്ല ഇതിലെ മേക്കപ്പ് ഭക്ഷണമൊക്കെ അവനവൻ തന്നെ വഹിക്കണമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. തീർച്ചയായിട്ടും ആണല്ലോ, ഇത്രയും വലിയ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കാര്യം നടത്തുമ്പോൾ എല്ലാവരുടെയും കോസ്റ്റ്യൂമ് അല്ലെങ്കിൽ എല്ലാവരെയും മേക്കപ്പ് ഇടിയിപ്പിച്ച് അവർക്ക് കൃത്യസമയത്ത് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് അത്ര എളുപ്പപ്പെട്ട കാര്യങ്ങളല്ല. മാത്രമല്ല, ഇത് ഓരോ പ്രോഗ്രാം കൈകാര്യം ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇത് വലിയൊരു പരിപാടിയാണ്, അല്ലാണ്ട് ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വീഴ്ചകൾ വരാം. പക്ഷേ അതിനെയെല്ലാം കൂടെ ആരുടെ തലയിലാണ് ഇടേണ്ടതെന്ന് നോക്കിയപ്പോൾ അവർക്ക് പലർക്കും കിട്ടിയ ഒരു ഏരിയയാണ് divya unni. വീണ്ടും വലിയൊരു വിവാദ നായികയായിട്ട് divya unni ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.